നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഭക്തിയുടെയും അനുഗ്രഹത്തിന്റെയും പുണ്യമായ ഒരു ദിനമാണ് ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക മാസത്തിലെ ഈ വിശേഷപ്പെട്ട ഏകാദശി മറ്റു വ്രതങ്ങളേക്കാൾ അതീവ ശ്രേഷ്ഠമാണ്. ഈ വർഷം, അതായത് 2025 ഗുരുവായൂർ ഏകാദശി വരുന്നത് ഡിസംബർ 1 തിങ്കളാഴ്ചയാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നേടാൻ ഈ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യണം, വ്രതം എങ്ങനെയാണ് തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടതും, ഭഗവത്ഗീത ഉപദേശിച്ച ഈ പുണ്യ ദിവസത്തെക്കുറിച്ച് ആഴത്തിലറിയാം. പ്രാധാന്യവും ഐതിഹ്യവും. ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യം മറ്റ് ഏകാദശികളേക്കാൾ വലുതാണ്. ഇതിന് പിന്നിൽ ശക്തമായ ഒരു ഐതിഹ്യമുണ്ട്. ഗീതോപദേശം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണ് ഇത്. അതുകൊണ്ടുതന്നെ ഈ ഏകാദശിക്ക് മോക്ഷദ ഏകാദശി എന്നും പേരുണ്ട്. ഏകാദശി വ്രത ഫലം. ഗുരുവായൂർ ഏകാദശിയുടെ ഫലം കോടി പുണ്യത്തിന് തുല്യമാണ്. ഈ ദിവസം ചെയ്യുന്ന വ്രതം മറ്റ് ഏകാദശികളിൽ ചെയ്യുന്നതിനേക്കാൾ ഫലം നൽകുമെന്നാണ് വിശ്വാസം. പാണ്ഡവരുടെ ഐതിഹ്യം. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി പാണ്ഡവർക്ക് അവരുടെ നഷ്ടപ്പെട്ട രാജ്യവും ഐശ്വര്യവും തിരിച്ചുകിട്ടി എന്നും പറയപ്പെടുന്നു. ഗുരുവായൂരിലെ പ്രത്യേകത. ഗുരുവായൂരിൽ ഈ ഏകാദശിയോടനുബന്ധിച്ച് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വിളക്കുകൾ നടക്കും. ഇത് കാണുന്നത് പോലും പുണ്യമാണ്. എങ്ങനെ വ്രതം അനുഷ്ഠിക്കണം? ഈ വർഷം ഡിസംബർ 1 തിങ്കളാഴ്ച വരുന്ന ഏകാദശിയുടെ വ്രതം 3 ദിവസമായി അനുഷ്ഠിക്കണം. ദശമി നവംബർ 30 ഞായർ. വ്രതം ദശമി ദിവസം തുടങ്ങണം. ഒരു നേരം മാത്രം ലഘുവായ അരിയില്ലാത്ത ഭക്ഷണം കഴിക്കുക. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഏകാദശി ഡിസംബർ 1 തിങ്കൾ. പൂർണ്ണ ഉപവാസം. ഏറ്റവും ഉത്തമം പൂർണ്ണ ഉപവാസമാണ്. സാധിക്കാത്തവർക്ക് പാൽ, പഴങ്ങൾ, കരിക്കിൻ വെള്ളം എന്നിവ കഴിക്കാം. അരി ആഹാരം നിഷിദ്ധം. ഒരു കാരണവശാലും അരി കൊണ്ടുള്ള ഭക്ഷണം കഴിക്കരുത്. നാമജപം. ദിവസം മുഴുവൻ ഓം നമോ നാരായണായ എന്ന നാമം ജപിക്കുക. ഭഗവത്ഗീത പാരായണം ചെയ്യുക. ഉണർന്നിരിക്കുക. രാത്രി ഉറങ്ങാതെ ഭജനം ഇരിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. ദ്വാദശി ഡിസംബർ 2 ചൊവ്വ. വ്രതം മുറിക്കൽ. വ്രതം അവസാനിപ്പിക്കേണ്ടത്, പാരണ ചെയ്യേണ്ടത് ദ്വാദശി നാളിൽ രാവിലെ നിശ്ചിത സമയത്തിനുള്ളിലാണ്. സമയം ഡിസംബർ 2-ന് രാവിലെ ഏകദേശം രാവിലെ 7 മണി ആകാൻ 3 മിനിറ്റ് മുതൽ പകൽ 9 മണി കഴിഞ്ഞ് 3 മിനിറ്റ് വരെയുള്ള സമയത്ത് വ്രതം മുറിക്കാൻ ശ്രദ്ധിക്കുക. പാലടപ്രഥമൻ. ഈ ദിവസം ഗുരുവായൂരിൽ നിവേദിക്കുന്ന പാലടപ്രഥമൻ കഴിക്കുന്നത് വ്രതം പൂർത്തിയാക്കാൻ ഉത്തമമാണ്. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കുന്ന ചില പ്രധാന ആചാരങ്ങൾ നമ്മൾക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്നവയാണ്. ദ്വാദശി പാന. ഏകാദശി കഴിഞ്ഞുള്ള ദ്വാദശി ദിവസം ക്ഷേത്രത്തിൽ ഭക്തർക്ക് മഹാസദ്യ പാന നൽകുന്നു. വ്രതം പൂർത്തിയാക്കിയവർക്ക് ഇത് കഴിക്കാം. ചെമ്പൈ സംഗീതോത്സവം. ലോകപ്രശസ്തനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഓർമ്മക്കായി ഏകാദശിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഈ സംഗീതോത്സവം വളരെ വിശേഷപ്പെട്ടതാണ്. വിളക്ക്. ഈ സമയത്ത് ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിളക്കെഴുന്നള്ളിപ്പ് നടക്കും. ഏകാദശി ദിവസത്തെ വിളക്ക് കാണുന്നത് വലിയ പുണ്യമായി കണക്കാക്കുന്നു. നീലപ്പട്ട്. ഈ ദിവസം ഉണ്ണിക്കണ്ണന് നീലപ്പട്ട് ചാർത്തി കാണുന്നത് ഭാഗ്യവും ഐശ്വര്യവും നൽകും. ഗുരുവായൂർ ഏകാദശി എന്നത് വെറും ഒരു ദിനമല്ല, അത് മോക്ഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും വാതിലാണ്. ഈ ഡിസംബർ 1 ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ച് ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.